ഇത് ബാംഗ്ലൂർ വിമാനത്താവളം. അകത്തൊക്കെ വളരെ മനോഹരമായ സംവിധാനങ്ങൾ. പ്ലാന്റ്സ് എല്ലാം ഒറിജിനലാണ് കേട്ടോ. ആ കൊള്ളാം. ഇത് നമ്മുടെ ബാംഗ്ലൂർ എയർപോർട്ടിൻ്റെ അകത്താണ്. ഇതൊക്കെ ഒറിജിനൽ ചെടിയാണ്. കണ്ടാലെല്ലാവരും വിചാരിക്കും പ്ലാസ്റ്റിക് ആണെന്ന്, ഒന്നുമല്ല. രണ്ട് വശത്തും ഉണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിൽ നിൽക്കുന്നതെല്ലാം ചെടിയാണ്, അതുമെല്ലാം ഒറിജിനലാണ്. ഒരു പ്രത്യേക അറേഞ്ച്മെൻറ്റിൽ വളരെ ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു എയർപോർട്ട്. ഇതുപോലൊരു സെറ്റപ്പ് നമ്മൾ വേറെ എങ്ങും കണ്ടിട്ടില്ല. വളരെ മനോഹരമായിട്ട്. പൂനെയിലേക്കുള്ള യാത്രയ്ക്ക് വേണ്ടി നമ്മളിവിടെ വിമാനത്താവളത്തിൽ വെയിറ്റ് ചെയ്യുകയാണ്. ഇപ്പം നടന്നു പോകുന്നത് വിമാനത്തിലേക്ക് കയറാനാണ്. യാത്ര തുടങ്ങിക്കഴിഞ്ഞു. ഒരുപാട് ഉയരത്തിൽ നിന്ന് ഭൂമിയെ കാണാൻ വളരെ രസമുണ്ട്. എങ്ങും പ്രകാശമയം. ഒപ്പം നമ്മുടെ ഫ്ലൈറ്റിൻ്റെ വിങ്സിലെ ലൈറ്റ് ഇടയ്ക്കിടയ്ക്ക് മിന്നി അണയുന്നത് കാണാം. ഇപ്പോൾ വളരെ വലിയ ഏതോ ഒരു നഗരപ്രദേശത്തിൻ്റെ മുകളിലൂടെയാണ് പറന്നു പോകുന്നതെന്ന് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ലാൻഡ് ചെയ്യാൻ പോകുന്നു, ലാൻഡ് ചെയ്യാൻ പോകുന്നു, ലാൻഡ് ചെയ്തു, ലാൻഡ് ചെയ്തു, ലാൻഡ് ചെയ്തു, ലാൻഡ് ചെയ്തു.
नमस्कार, Pune अंतर्राष्ट्रीय हवाई अड्डे पर आपका स्वागत है। आपकी सुरक्षा के लिए आपसे निवेदन है, कृपया अपनी कुर्सी पर ही बैठे रहें और अब आप अपने मोबाइल फोन्स का उपयोग कर सकते हैं। सामान का शो खोलते समय सावधानी बरतें। आपसे निवेदन है, विमान से निकलने से पहले कृपया अपनी सीट पॉकेट और ओवरहेड कंपार्टमेंट्स की जांच कर लें, ताकि आपका कोई भी जरूरी सामान जैसे कि वॉलेट, पासपोर्ट या इलेक्ट्रॉनिक उपकरण विमान में ना रह जाए। हमारे सभी It was a pleasure having you on board and we hope to see you again soon. If you need any assistance on arrival, please contact our ground staff. Guests with onward connecting flights on any Air India Airline group are requested to contact arrival assistance desk. Thank you for flying with Air India Express and have a pleasant day ahead. नमस्कार, सभी अतिथियों से निवेदन है।
ഇപ്പോൾ നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത് Pune അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ്. അവിടെ നിന്നും ബാഗൊക്കെ കളക്ട് ചെയ്ത് നമുക്കിനി ഛത്രപതി ശിവജി സ്റ്റേഡിയത്തിലേക്കാണ് പോകാനുള്ളത്.
അപ്പോൾ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ഇരുപത് കിലോമീറ്ററാണ് ബെലവാടിയിലേക്ക്. ഇതേ നോക്കിയേ.
വേണ്ടെങ്കിലേ പട്ടാളക്കാരെ പോലെ മതി.
ആ, അപ്പോൾ നമ്മളിങ്ങോട്ട് ഇറങ്ങുമ്പോൾ തന്നെ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ആസ്ഥാനം ഉണ്ടായിരുന്നു. ആ, ഇത് the Bombay സപ്പേഴ്സ് അല്ലേ? The Bombay സപ്പേഴ്സ്. എന്താ ഇത്?
ഇതും ആർമിയുടെ എന്തോ ആണെന്ന്,
ആ, ബോംബെ സപ്പേഴ്സ്
സൈനിക് സ്കൂൾ പോലെ എന്തോ ആണ്.
സൈനിക സ്കൂൾ പോലെ. ഇത് ലെഫ്റ്റ് സൈഡ് നന്ദ ഗേറ്റ്.
അയ്യോ, ഇതിനകത്ത് കിടന്ന് നമ്മൾ ഓടണോ സുഹാനെ?
അപ്പോൾ ഇവിടുന്ന് മുംബൈക്ക് നേരെ പോകണം. മുംബൈക്ക് എത്ര കിലോമീറ്റർ ഉണ്ട്? How much kilometre Mumbai?
Mumbai एक सौ तीस, एक सौ चालीस.
നൂറ്റി ആ നൂറ്റി one forty five one forty five approximate. അപ്പോൾ ഇവിടെ നിന്നൊരു നൂറ്റി നാൽപ്പത്തഞ്ച് കിലോമീറ്ററോളേ ഉള്ളൂ മുംബൈക്ക് ബോംബെക്ക്.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
നമ്മുടെ നാട് പോലെയൊക്കെ തന്നെയാണ് ഇവിടെ. തിരുവനന്തപുരം മ്യൂസിയത്തിൻ്റെയൊക്കെ ഭാഗമൊക്കെ പോകും പോലെയുള്ള ഒരു സ്ഥലം.
ഗുണ കേവ്
കുറച്ചുകൂടെ അവർക്ക് മരത്തിനോട് സ്നേഹമുണ്ട് കേട്ടോ. സൈഡിലൊക്കെ മരമൊക്കെ ഉണ്ടോ. അർജുൻ മാർഗ്
ഗുണ കേവ്
നൈക്കച്ചൻ.
അല്ലേ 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 കുട്ടേട്ടാ.
ഇത് നല്ല രസമുണ്ട് കേട്ടോ ഈ വീഡിയോയിൽ ഈ സ്ഥലം.
എല്ലാരും ഉണ്ട് കേട്ടോ.
വരണ
ഇത് വേറൊരു ഇ ക്യാബ് ഇ ക്യാബ്.
ഇത് നോക്കിയേ, നല്ലൊരു സ്ഥലം കേട്ടോ.
മരങ്ങൾ കുറച്ചുകൂടെ നിർത്തിയിട്ടുണ്ട്.
മരങ്ങൾ പരമാവധി ഒഴിവാക്കാതെ നോക്കിയിട്ടുണ്ട്.
കോളേജോ സ്കൂളോ.
എടേ എരുമ, എരുമ ഒരു നല്ല സൈസ് ഒരു എരുമ, വലിയ സൈസ് എരുമ.
ഇന്ന് എടുത്ത് നമുക്ക് തടിയിലൊക്കെ.
നമ്മുടെ നാട്ടിലൊന്നും ഇപ്പൊ എരുമയെ കാണാനേ ഇല്ല.
അതുകൊണ്ട് പട്ടാളത്തിന്റെ വണ്ടി ബോംബ്.
ആണാണ്, ഇവിടെ എല്ലാം എയർഫോഴ്സിന്റെ ആസ്ഥാനമാണ്.
പട്ടാളത്തിന് ചേച്ചി ഇവിടെ വരുമ്പോ വേറെ ഗൂഗിൾ അമ്മച്ചി അറിയാം. എവിടെ പോയാലും ഗൂഗിൾ അമ്മച്ചിനെ മാറ്റും.
നമ്മൾ വീഡിയോ എടുക്കുമ്പോഴുള്ള ആ ഒരു സൗണ്ട് ഇതിലിട്ടിട്ടില്ല. ആ സൗണ്ട് ഓഫ് ചെയ്തിരിക്കുകയാണ്. കാരണം ഈ വാഹനത്തിൽ സിനിമ പാട്ടിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് കോപ്പിറൈറ്റ് ക്ലെയിം വരും. അതുകൊണ്ടാണ് അത് സൗണ്ട് കുറച്ചിട്ടത്. നമുക്ക് പൂനെയിലെ വിവിധ കാഴ്ചകളൊക്കെ കണ്ട്, റോഡിൻ്റെ സൈഡിലുള്ള കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോകാം. ഇവിടെ വലിയ വലിയ കൂറ്റൻ ബിൽഡിങ്ങുകളാണ് പണിയുന്നത്. മെട്രോ പണി നടന്നുകൊണ്ടിരിക്കുന്നത് കാണാൻ കഴിയും മുകളിൽ. ഇപ്പോൾ ഒരു ആറര മണിയാണ് സമയം. അതുകൊണ്ട് തന്നെ റോഡൊന്നും തിരക്കായിട്ടില്ല. അല്ലെങ്കിൽ ഈ പൂനെയുടെ വിവിധ ഭാഗങ്ങൾ, ഇതിപ്പോൾ പൂനെയിൽ നിന്ന് ബലേവാഡിയിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ അവിടെയാണ് ഛത്രപതി ശിവജി സ്റ്റേഡിയം ഉള്ളത്. നല്ല തിരക്കുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. ഇപ്പോൾ തിരക്കായിട്ടില്ല. മെട്രോ റെയിൽ പൂനെയുടെ വിവിധ ഭാഗങ്ങളിൽ ഇങ്ങനെ വ്യാപിച്ചു കിടക്കുകയാണ്. നിരവധി സ്ഥലങ്ങളിൽ ഇപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വികസനത്തിൻ്റെ പാതയിലാണ് ഈ പൂനെ എന്ന് പറയുന്ന സ്ഥലമുള്ളത്, അതായത് മഹാരാഷ്ട്ര ഉള്ളത്. നമ്മുടെ വാഹനം ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. ദേ ഇപ്പം മുകളിലേക്ക് നോയാ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും രണ്ട് സൈഡിലേക്ക് കോൺക്രീറ്റ് ഇങ്ങനെ നീളത്തിന് നിൽക്കുന്നത്. അവിടെ മെട്രോ സ്റ്റേഷൻ വരാൻ പോവാണ്, അതുകൊണ്ടാണ് അങ്ങനെ നിർത്തിയിട്ടുള്ളത്. തെളിഞ്ഞ ആകാശം, നമ്മുടെ അന്തരീക്ഷം നല്ല തണുപ്പുണ്ട്. വളരെ വലിയ തണുപ്പൊന്നുമില്ല, ഒരു മാന്യമായ തണുപ്പ്. ഇപ്പോൾ ഇത് സെപ്റ്റംബർ മാസമാണ്. ഈ സെപ്റ്റംബർ മാസത്തിൽ ഇവിടെ തണുപ്പ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഒക്ടോബറൊക്കെ ആകുമ്പോൾ നല്ല തണുപ്പാണ്. ഒക്ടോബർ, നവംബർ, ഡിസംബറിലൊക്കെ നല്ല തണുപ്പാണ് പൂനെയിൽ. ഈ ബോംബെയിൽ വളരെ ചൂടുള്ള സമയത്ത് ആളുകളെല്ലാം ഈ പൂനെയിലോട്ട് അല്ലെങ്കിൽ മഹാരാഷ്ട്രയിലോട്ട് വരികയാണ് ചെയ്യുക കൂടുതലും.
നമ്മൾ സ്റ്റേഡിയം എത്തിയിട്ടുണ്ട്. नहीं मालूम, सरपंच रहेगा।
സ്മാർട്ട് വർക്ക്സ്. ഇത് പൂനെയിലെ ബലേവാടി എന്ന് പറയുന്ന ഒരു നഗരപ്രദേശമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ വാഹനങ്ങളും എല്ലാം നമുക്കിതിൽ കാണാം. നമ്മുടെ നാടിൻ്റെ ഏകദേശം ഒരു അടുത്ത പ്രകൃതമുള്ള നാടാണിത്. ഇവിടുത്തെ ബൈക്ക് യാത്രികരൊന്നും ഹെൽമെറ്റൊന്നും വെക്കാറില്ല, ഇങ്ങനെ നിർബന്ധമല്ല എന്നാണ് തോന്നുന്നത്. ഇതാണ് പോഹ. മഹാരാഷ്ട്രയിൽ, അതായത് പൂനെയിലെ പോഹ എന്ന് പറയുന്ന ഒരു വിഭവമാണ്. സംഭവം നമുക്കിത്തിരി ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിനകത്ത് റൈസുണ്ട്, എന്തൊക്കെ ഐറ്റംസ് ആണെന്ന് പറയാൻ പറ്റില്ല. അല്ല അവല് പോലെയൊക്കെ തോന്നുന്നുണ്ട്.
അവിലുണ്ട്, അവില്,
അവിലുണ്ട്, മിച്ചറുണ്ട്,
ടൊമാറ്റോ,
പിന്നെ ടൊമാറ്റോ ഉണ്ട്,
കോക്കനട്ട്,
തേങ്ങ ഇട്ടിട്ടുണ്ട്. ഇതാണ്ടേ ഇത് തേങ്ങ ഇട്ടിട്ടുണ്ട്, തക്കാളി ഇട്ടിട്ടുണ്ട്, കപ്പലണ്ടിയുണ്ട്.
കപ്പലണ്ടി.
അത് കൊള്ളാം, ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ.
ഇത് ഉലുവയുടെ ഇലയാണ്.
നല്ല രസമുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റി ഫുഡാണ്.
നല്ലത്.
കൂടെ ഒരു രസം പോലൊരു സംഭവം ഉണ്ട് കേട്ടോ. ഇതൊഴിച്ച് നമുക്ക് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. നമുക്ക് ഈ സ്പൂണിൽ ഇത്തിരി ഇങ്ങനെ എടുത്തിട്ട് ഇതിലോട്ട് ഇങ്ങനെ ഒന്ന് ഒഴിക്കാം. ലേശം ഒഴിച്ചിട്ട് കഴിച്ചു നോക്കാം. ടേസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാവുമെന്നറിയില്ല. അല്ലാതെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്.
അത്ര പോരാ, മറ്റാണ് നല്ലത്. ഇത് ഭയങ്കര എണ്ണ.
ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് അത്ര അങ്ങ് രസകരമല്ല, എന്നാലും കുഴപ്പമില്ല. പക്ഷേ ഇതില്ലാതെ ഈ റൈസ് ഇങ്ങനെ കഴിക്കുന്നതാണ് നല്ലത്. ഈ കപ്പലണ്ടിയും മിച്ചറും എല്ലാം കൂടി കയറി വരണം, നല്ല രസമാണ്. അപ്പോൾ ഇതിൻ്റെ പേര് പോഹ എന്നാണ്. അപ്പോൾ ഈ പോഹ കഴിക്കുന്നതിന് മുമ്പ് നമ്മളൊരു ഐറ്റം കഴിച്ചായിരുന്നു. ഇതേ അത് ഇതിനകത്ത് ഉപ്മാവുണ്ടായിരുന്നു, ഇവിടെ നമ്മുടെ ചമ്മന്തി. പക്ഷേ ഉപ്മാവിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, അതിലും ഉണ്ടായിരുന്നു ഈ മിച്ചറൊക്കെ. ഉപ്മാവിൻ്റെ ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. ഞാൻ ഇതേവരെ എവിടെ കഴിച്ചിട്ടുള്ളതിലും വെച്ച് ഏറ്റവും അടിപൊളി ഉപ്മാവായിരുന്നു. പക്ഷേ അതുപോലെ തന്നെ പോഹ ഞാൻ ഇന്നേവരെ കഴിച്ചിട്ടില്ലാത്തൊരു വിഭവമാണ്. അപ്പോൾ നമ്മൾ ഓരോ നാട്ടിൽ ചെല്ലുമ്പോഴും അവിടുത്തെ വ്യത്യസ്തമായ വിഭവങ്ങൾ ട്രൈ ചെയ്യണമെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. എന്തായാലും ഇത് വളരെ ഇഷ്ടപ്പെട്ടു.
നമുക്ക് പ്യുവർ വെജിൽ ഒരു വെറൈറ്റി ആയിട്ട് ഇപ്പോഴാണ് കിട്ടിയത്.
പ്യുവർ വെജിലൊരു വെറൈറ്റി ഐറ്റം ഇപ്പോൾ കിട്ടി. പക്ഷേ ഇതിൻ്റെ വില നൂറ് രൂപയാണ്.
എൺപത്.
ഇതിൻ്റെ വില നൂറ് രൂപ. ഇതൊരു ഭയങ്കര ഒരു വലിയ ഹോട്ടലാണ് കേട്ടോ. ഇവിടെ എല്ലാം സ്ട്രീറ്റ് ഫുഡ് മോഡലായിരുന്നു ഇവിടുത്തെ ഫുഡെല്ലാം. പക്ഷെ നമ്മൾ ഈ കയറിയതൊരു വലിയ ഹോട്ടലാണ്. ഇവിടെ നല്ല റേറ്റുണ്ട്. പിന്നെ നീറ്റ്നെസ്സിൻ്റെ കാര്യത്തിൽ ഭയങ്കര സെറ്റപ്പാണ്. ഇതൊരു സ്റ്റീൽ പാത്രം, അതിനകത്തൊരു ഇലയൊക്കെ വെച്ചു, അതിൻ്റെ മുകളിലൊക്കെയാണ് ഇത് ഇടുന്നത്. അതുപോലെ തന്നെ സ്പൂൺ വെച്ചാണ് ഇവിടെ എല്ലാവരും ആഹാരം കഴിക്കുക. ആരും കൈ ഉപയോഗിച്ച് കഴിക്കുന്നതേ ഇല്ല. അതുപോലെ ഇത് നാരങ്ങ പിഴിഞ്ഞ് കഴിക്കണമായിരുന്നു. അത് കഴിക്കാതിരുന്നതെന്ന് വെച്ചാൽ ഇത് നല്ല ടേസ്റ്റ് ആയതുകൊണ്ടാണ് അങ്ങനെ കഴിക്കാതിരുന്നത്, ടേസ്റ്റ് കളയണ്ടെന്ന് കരുതിയിട്ട്. എന്തായാലും ഒരിത്തിരി ഒന്ന് പിഴിഞ്ഞ് നോക്കാം. ആ, അത്രയും മതി. ഇനി ജസ്റ്റ് ഒന്ന് അത് കഴിച്ചു നോക്കാം.
കൊള്ളാമോ?
നാരങ്ങയുടെ പുളി, പിന്നെ നമ്മൾ അതിൻ്റെ നാരങ്ങയുടെ പുളി കൂടുതൽ, പിന്നെ അതിൻ്റെ ടേസ്റ്റും അടിക്കുന്നുണ്ട്.
മറ്റേതായിരിക്കും നല്ലത് എനിക്ക് തോന്നുന്നു.
പക്ഷേ ഏറ്റവും നല്ലത് ഇത് ഒന്നും ഇടാതെ ഇവർ തന്ന ആ ഒരു കൂട്ട് അങ്ങ് കഴിക്കുന്നതാണ് സെറ്റപ്പ്. എന്തായാലും നിങ്ങൾ പൂനെയിലൊക്കെ വരുന്നെങ്കിൽ ഈ പോഹ എന്ന് പറയുന്ന വിഭവം ഒന്ന് കഴിച്ചു നോക്കുക. വളരെ അടിപൊളി ഒരു വിഭവം തന്നെയാണ്. ഇനി അവസാനം കോരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ കണ്ട ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് രണ്ട് സൈഡിൽ നിന്നൊരു പിടിയാണ് കണ്ടോ, ഇങ്ങനെയാണ് കോരുക. ഇനി ഒരു കാര്യം കൂടി പറയാം. ഇത് കഴിച്ച് തീർന്നപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. ഇതിനകത്ത് റൈസ് ഇല്ല, പകരം അവിൽ മാത്രമാണുള്ളത് കേട്ടോ. അവിൽ കുതിർന്നിരിക്കുന്നു. നല്ല സത്യത്തിൽ നമ്മുടെ അവിടുത്തെ അവിൽ നനച്ചതുപോലെയൊന്നുമല്ല, എൻറ്റയർലി ഡിഫറെൻറ്റ്. അത് വേവിച്ചെടുക്കുന്നതിൻ്റെ ആ ഒരു സെറ്റപ്പാണ്. ഇനിയും ഇതുപോലത്തെ പൂനെയിലെ വ്യത്യസ്തമായ വിഭവങ്ങളുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളെല്ലാവരും കാത്തിരിക്കുക.